നമസ്കാരം. ഞങ്ങൾ ചെറുതു മുതലേ എൻ്റെ അമ്മയുടെ കൂടെ Ashtapadi, ഞാൻ, എൻ്റെ അനിയൻ, എൻ്റെ അനിയത്തി, പിന്നെ സ്റ്റുഡൻസ്, ഇങ്ങനെ ഓരോ അമ്പലങ്ങളിലും Ashtapadi പാടാൻ പോകാറുണ്ട്. അമ്മ എല്ലാ മാസവും ഗുരുവായൂരിൽ പോയി Ashtapadi സമർപ്പിക്കാറുണ്ട് ഭഗവാന്. അങ്ങനെ ഇവിടെ അടുത്തൊരു ഭക്തമീര ക്ഷേത്രമുണ്ട് വയറ്റിലെ അടുത്ത്. അവിടെ ഞാൻ, അമ്മ, വേറെ രണ്ട് സ്റ്റുഡൻസ് എല്ലാവരും കൂടി പാടിക്കൊണ്ടിരിക്കുമ്പോൾ ഏഴാമത്തെ Ashtapadi മാമിയം ചലിതാ വിലോക്യ വ്രതം വധു നിജയേ നാ സാപരാ ദദയാ മയാ വിന വാരിതാ ദിഭയേന ഹരി ഹരി ഹതാദ ഹൃദയാ കൃഷ്ണ. ഇതാണ് ഏഴാമത്തെ Ashtapadi. ഇത് പാടിക്കൊണ്ടിരുന്നപ്പോൾ ഞങ്ങളന്ന് ചെറിയ കുട്ടികളാണ്, നമുക്ക് ഭഗവാന്റെ അനുഭവമൊന്നും നമുക്ക് മനസ്സിലാവില്ല. പക്ഷെ എൻ്റെ അമ്മയ്ക്ക് ആ കൃഷ്ണ ഭഗവാൻ അകത്ത് നിന്ന് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എൻ്റെ അമ്മയുടെ അടുത്ത് വന്നിട്ട് ആ Ashtapadi തീരുന്നത് വരെ അമ്മയുടെ അടുത്തിരുന്നിട്ട് വീണ്ടും അതേപോലെ ആ ശ്രീകോവിൽ കയറിയിരുന്ന ഒരു അനുഭവം ഞാൻ സമർപ്പിക്കുന്നു. അത് കഴിഞ്ഞപ്പോൾ അമ്മ ഞങ്ങളുടെ അടുത്ത് പറയുകയാണ് ഉണ്ടായത്, അത് അനുഭവിച്ചവർക്ക് മാത്രമല്ലേ അറിയുള്ളൂ. അതേപോലെ നിങ്ങൾ ഓരോരുത്തർക്കും ഇതേപോലെ ഒരു അനുഭവം ഉണ്ടായിരിക്കും സുനിശ്ചിതം. Ashtapadi പൂജയുടെ ഒരു മഹത്വം, ജസ്റ്റ് ഒരു ചെറിയ ഒരു അനുഭവം. എൻ്റെ അമ്മ പഠിപ്പിച്ചിരുന്ന ഒരു കുട്ടിക്ക് വളരെ നാളായി കല്യാണം കഴിയാണ്ടിരുന്നു. അപ്പോൾ അവരുടെ വീട്ടുകാർ തമിഴ്നാട്ടിൽ പോയി നാഡീ ജ്യോത്സ്യം നോക്കിയപ്പോൾ തമിഴ്നാട്ടിലിരിക്കുന്ന ജ്യോത്സ്യൻ പറഞ്ഞത്, ഇവരുടെ വീട്ടിൽ നിന്ന് 100 മീറ്റർ തെക്കോട്ട് ഒരു വീട്ടിൽ Ashtapadi പഠിപ്പിക്കുന്നുണ്ട്, അവിടെ ചെന്ന് പറഞ്ഞ് Ashtapadi പൂജ ചെയ്താൽ ഒരു 3 മാസത്തിനുള്ളിൽ വിവാഹം നടന്നിരിക്കുമെന്ന് പറഞ്ഞു. അതേപോലെ അമ്മയുടെ ആ ശിഷ്യയുടെ വീട്ടുകാർ ഇവിടെ വന്ന് Ashtapadi പൂജ ചെയ്തു. അവർ പറഞ്ഞതുപോലെ തന്നെ 3 മാസത്തിനുള്ളിൽ ആ കുട്ടിയുടെ വിവാഹം നടന്ന് ഇപ്പോൾ വളരെ സന്തോഷമായിട്ട് ജീവിക്കുന്നു. ഇതൊരു അനുഭവം. വേറൊരു അനുഭവം, എൻ്റെ തന്നെ മകളുടെ വിവാഹം കഴിഞ്ഞ ഉടനെ തന്നെ മരുമകൻ ഗുജറാത്തിലോട്ട് ട്രാൻസ്ഫറായി. അപ്പോൾ ഒരാൾ ഒരു സ്ഥലത്ത്, ഹസ്ബൻഡ് വേറെ സ്ഥലത്ത്. ഇങ്ങനെ ഇരുന്നിട്ട് ഒത്തിരി വിഷമിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അപ്പൊ എനിക്ക് തന്നെ തോന്നി, അമ്മ പറഞ്ഞു തന്ന കാര്യങ്ങളല്ലേ, പെട്ടെന്ന് ഞാൻ തന്നെ എല്ലാ ദിവസവും ഓരോ ദിവസം രണ്ട് രണ്ട് Ashtapadi വീതം പാടി അങ്ങനെ ഓരോ റൗണ്ട് ഇങ്ങനെ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കും. 12 ദിവസം കൊണ്ട് 24 Ashtapadi സന്ധ്യയ്ക്ക് ജപിച്ച് തീർക്കും. വേറെ ഒന്നുമില്ല, ജസ്റ്റ് 2 Ashtapadi ചൊല്ലും, 2 പഴം ഭഗവാന് നിവേദിക്കും സന്ധ്യയ്ക്ക്. ഇങ്ങനെ ഒരു 2-3 പ്രാവശ്യം കഴിഞ്ഞപ്പോഴേക്കും ആ ഗുജറാത്തിൽ നിന്നുള്ള ട്രാൻസ്ഫർ ഓർഡർ മാറി ചെന്നൈയിലേക്ക് വന്ന് ഇപ്പം അവർ രണ്ടുപേരും വളരെ സുഖമായിട്ട് ജീവിക്കുന്നു. ഈ Ashtapadi തന്നെ ജയദേവ കവി പുരി ജഗന്നാഥ ഭഗവാന് സമർപ്പിച്ചതാണെന്ന് പറഞ്ഞിരുന്നല്ലോ. ഒറീസയിൽ ഇന്നും എല്ലാ ദിവസവും വൈകിട്ട് Ashtapadi കൊണ്ടുള്ള ആരാധനയുണ്ട് അവരുടെ സ്റ്റൈലിൽ. അവിടെ നടന്ന ഒരു സംഭവം എന്താന്ന് വെച്ചാൽ, ജയദേവ കവിയും പത്മാവതി ദേവിയും അവിടെ Ashtapadi മുഴുവനും ചൊല്ലിക്കൊണ്ടിരിക്കുക. അപ്പൊ ഈ ഗീതാഗോവിന്ദം പൂർത്തിയായതും ജയദേവ കവിക്ക് ഒരു ആഗ്രഹം എന്താന്ന് വെച്ചാൽ, ഇത് മുഴുവനും മഞ്ഞ പട്ടില് തുന്നി പിടിപ്പിക്കണം, 24 അഷ്ടപദിയുടെ വരികളും തുന്നി പിടിപ്പിക്കണം എന്നൊരു ആഗ്രഹം. ഉടനെ അന്വേഷിച്ച് നെയ്ത്തുകാരെയൊക്കെ കൊണ്ടുവന്നു. അപ്പം അമ്പലത്തിന്റെ അകത്ത് നെയ്ത്തുകാരിരുന്നു. ജയദേവ കവി പാടാൻ തുടങ്ങി, പത്മാവതി ദേവി നൃത്തം വെക്കാൻ തുടങ്ങി. അപ്പൊ ഈ ജയദേവ കവി പാടുന്നത് അവര് തുന്നി ചേർത്തോണ്ടേയിരുന്നു. തുന്നി ചേർത്തോണ്ടേയിരിക്കുമ്പോ 19-ാമത്തെ അഷ്ടപദിയുടെ ഈ സ്മരകരള ഖണ്ഡനം എന്ന് പറഞ്ഞ ആ വരി എത്തിയതും ഇവര് രണ്ടുപേർക്കും ഭഗവാന്റെ അനുഗ്രഹത്താല ഭഗവാൻ പ്രത്യക്ഷമായ ആ ഇത് ഓർമ്മ വന്നതും ഇവർക്ക് പിന്നെ ഒന്നും പാടാൻ പറ്റാണ്ടായി, ബോധമില്ലാണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. അപ്പോ ഒരു ബ്രാഹ്മണ വേഷത്തിൽ വന്ന് അവിടെ ബാക്കിയുള്ള അഷ്ടപദികൾ മുഴുവനും പാടിച്ചേർത്ത് നെയ്ത്തുകാരെ കൊണ്ട് ആ തയ്യൽ മുഴുവനുമാക്കി ആ ഭഗവാന് ആ പട്ട് 24 അഷ്ടപദിയും തുന്നിച്ചേർത്ത ആ പട്ട് പുരി ജഗന്നാഥ സ്വാമിക്ക് ഉടുപ്പിച്ചു. അത് കഴിഞ്ഞ് ജയദേവ കവിക്കും പത്മാവതി ദേവിക്കും ബോധം വീണപ്പോൾ അവർ മനസ്സിലാക്കിയത് ആ വന്നത് വേറെ ആരുമല്ല, അവർക്ക് ജ്യേഷ്ഠൻ ആരുമില്ലല്ലോ. ജ്യേഷ്ഠൻ എന്ന് പറഞ്ഞാണ് ഭഗവാൻ വന്നിരിക്കുന്നത്, നെയ്ത്തുകാരുടെ അടുത്ത് തയ്ക്കാൻ പറഞ്ഞത്. അവർക്ക് വേറെ ആരും ഇല്ലല്ലോ, ജ്യേഷ്ഠൻ ആരും ഇല്ലല്ലോ. അപ്പൊ ഭഗവാൻ തന്നെയാണ് വന്ന് അത് പൂർത്തിയാക്കിയിരിക്കുന്നത് മനസ്സിലായി. അത്രയും വിശേഷപ്പെട്ടതാണ് Ashtapadi. ഭഗവാൻ അവിടെ പ്രത്യക്ഷമാവും, നമ്മളുടെ ഉള്ളിലേക്ക് ഭഗവാനെ കാണാൻ പറ്റുന്നുള്ളതാണ് അഷ്ടപദിയുടെ മഹാത്മ്യം. നമസ്കാരം.